യുഡിഎഫ് Edakkara മണ്ഡലം കമ്മിറ്റി ആരോപണ വിധേയനായ എടക്കര പഞ്ചായത്ത് അംഗത്തിന്റെ രാജി ആവശ്യപ്പെട്ട് എടക്കര ഇന്ദിരാഗാന്ധി ബസ് ടെർമിനലിൽ വിശദീകരണ യോഗം സംഘടിപ്പിച്ചു. യോഗം അഖിലേന്ത്യാ Youth League organising secretary TP Ashraf Ali ഉദ്ഘാടനം ചെയ്തു. എടക്കര ഗ്രാമപഞ്ചായത്തിലെ 8-ാം വാർഡ് മെമ്പർ സന്തോഷ് കപ്രാട്ട് അഴിമതി നടത്തി എന്നാണ് ആരോപണം. വെള്ളാരംകുന്ന് SD കോളനിയിൽ ആരോഗ്യവകുപ്പിന്റെ മെഡിക്കൽ ക്യാമ്പ് നടക്കുമ്പോഴാണ് കോളനി നിവാസികൾ ആരോപണം ഉന്നയിച്ചത്. അഴിമതി കാണിച്ച പഞ്ചായത്ത് അംഗം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷ പാർട്ടികൾ മാർച്ചും ധർണയും ഉപവാസ സമരവും നടത്തിയിരുന്നു. തുടർന്നാണ് UDFന്റെ നേതൃത്വത്തിൽ എടക്കര ഇന്ദിരാഗാന്ധി ബസ് ടെർമിനലിൽ വിശദീകരണ യോഗം നടത്തിയത്. ഏറ്റവും മുകളിൽ നിൽക്കുന്ന പിണറായി വിജയൻ മുതൽ ഏറ്റവും അടിത്തട്ടിലുള്ള വാർഡ് മെമ്പർ വരെ അഴിമതി നടത്തുകയാണ്. അന്വേഷണം നടത്തിയാൽ അതിനെതിരെ കേസ് കൊടുക്കുന്നവരാണ് ഇവർ എന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ TP Ashraf Ali പറഞ്ഞു.
ഇവിടെ ഏറ്റവും മുകളിൽ നിൽക്കുന്ന പിണറായി വിജയൻ മുതൽ ഏറ്റവും താഴെ കൈ നിൽക്കുന്ന 8-ാം വാർഡ് എടക്കരയിലെ മെമ്പർ വരെ അഴിമതിയിൽ നടത്തി ഇവിടുത്തെ സർക്കാരിന്റെ പണം കൊണ്ട് ധൂർത്തടിച്ച് അവരിങ്ങനെ വിലസി നടക്കുന്ന സാഹചര്യമാണ് ഇന്ന് കേരളത്തിലുള്ളത്. പിണറായി വിജയൻ നടത്തിയത് സ്വന്തം മകൾക്ക് പേരിൽ മൂന്നോ നാലോ കമ്പനി ഉണ്ടാക്കി തനിക്ക് കൈക്കൂലിയായി നൽകേണ്ട ആ പണം മുഴുവനും മകളുടെ കമ്പനിയിലേക്ക് വാങ്ങിക്കൊണ്ടാണ്. അതുകൊണ്ടാണ് വിവിധങ്ങളായ പേരുകളിൽ ബാംഗ്ലൂരിലും വിദേശത്തും എല്ലാം രജിസ്റ്റർ ചെയ്യുന്ന വ്യത്യസ്തങ്ങളായ എക്സാലോജിക് എന്നൊക്കെയുള്ള വ്യത്യസ്തങ്ങളായ പേരുകൾ നമ്മൾ കേൾക്കുന്നത്. എന്നിട്ട് അന്വേഷണത്തിന് വന്ന ഏജൻസിയുടെ അന്വേഷണം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കോടതിയിൽ കേസ്. ആ കേസ് വാദിക്കാനോ ഏറ്റവും വലിയ RSSകാർക്ക് വേണ്ടി കേസ് വാദിക്കുന്ന ആളുകളെ കൊണ്ടുവന്നുകൊണ്ട് ഇവിടെ 25 ലക്ഷവും 30 ലക്ഷവും കൊടുത്തുകൊണ്ട് KSIDC എന്ന് പറയുന്ന സംസ്ഥാന സർക്കാരിന്റെ വ്യവസായ വകുപ്പിന് കീഴിലുള്ള സ്ഥാപനം വാദിപ്പിക്കുന്നു. ഈ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഈ രീതിയിലാണ് കേരളത്തിന്റെ ഭരണം പോകുന്നത്. ഇങ്ങനെ തമ്പ്രാൻ ഇവിടെ ഈ വലിയ കടുംവെട്ട് നടത്തുമ്പോ അതിൽ തന്നാൽ കഴിയുന്ന വിധത്തിലേക്കുള്ള അഴിമതിയാണ് എടക്കരയിൽ നടക്കുന്നത്. നിങ്ങൾ ഓർത്തു നോക്കൂ, നേരത്തെ ഇവിടെ രാധാകൃഷ്ണൻ പറഞ്ഞു, എത്ര എത്ര വാക്കുകളാണ് ഇവരൊക്കെ ഈ സമൂഹത്തിൽ പറഞ്ഞു നടന്നത്. പാവപ്പെട്ടവർക്ക് വേണ്ടിയുള്ള ഇവരുടെ പ്രകടനങ്ങൾ, ഇവരുടെ പൊതുയോഗങ്ങൾ, ഇവരുടെ സമരങ്ങൾ, ഇവരുടെ ഫേസ്ബുക്ക് ലൈവുകൾ, ഇതൊക്കെ ഈ നാട്ടിലെ ജനങ്ങൾ എത്ര കണ്ടതാണ്. പാവപ്പെട്ടവരെന്നുള്ളത് എപ്പോഴും ഇവർക്കൊരു ലേബലാണ്. ആ ലേബലിന് പിന്നിൽ ഇവർ നടത്തുന്ന പ്രവൃത്തി ഇതുപോലെയുള്ള പ്രവൃത്തികളാണ്.
ഈ വിധത്തിൽ ഇവർ ഈ നാട്ടിലെ ജനങ്ങളെ പറ്റിക്കുന്നു, ഈ നാട്ടിലെ ജനങ്ങളെ പ്രയാസപ്പെടുത്തുന്നു. ഈ വിഷയം ഇവിടെ രംഗത്ത് വന്നു. മെഡിക്കൽ ഓഫീസർ ചെന്ന് വെള്ളാരംകുന്ന് കോളനിയിൽ പോയി അവിടുത്തെ മനുഷ്യർക്ക് എന്തെല്ലാം വിധത്തിലുള്ള അസുഖങ്ങളുണ്ട് എന്ന് പരിശോധന നടത്തി. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കുമ്പോഴാണ് അവിടെയുള്ള പാവപ്പെട്ട സ്ത്രീകൾ, ആ സ്ത്രീകൾ രംഗത്ത് വന്നുകൊണ്ട് ഈ കാര്യങ്ങൾ പറയുന്നത്. അവരാ രീതിയിൽ പ്രതികരിക്കണമെങ്കിൽ അവരെത്രമാത്രം പ്രയാസപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ ഓർത്തു നോക്കണം. 2022-23 വർഷത്തിൽ പൂർത്തീകരിക്കേണ്ട വീട് പണി, അവരുടെ വീടിന്റെ റിപ്പയർ, ആ റിപ്പയറിന്റെ പ്രവൃത്തിക്ക് വേണ്ടിയുള്ള തുക അഡ്വാൻസായി വാങ്ങിയെടുത്ത് ഈ പാവപ്പെട്ട സ്ത്രീകളെ കൊണ്ടുപോയി ഒപ്പുവെപ്പിച്ച് പണം കൈപ്പറ്റിയിട്ട് 500 രൂപ കൊടുത്തിട്ടുണ്ട്. ബാക്കി 99,500 രൂപയും പോക്കറ്റിലിട്ടിട്ട് ഇന്ന് ഈ നിമിഷം വരെ 2024 ഫെബ്രുവരി 24 ഒരു മൂന്നോ 10 ദിവസം കഴിഞ്ഞാൽ, 9 ദിവസം കഴിഞ്ഞാൽ മാർച്ച് മാസമെത്തി. ആ മാർച്ച് മാസത്തിൽ, കഴിഞ്ഞ മാർച്ച് മാസത്തിലാണ് ഡേറ്റ്. അതിനു മുൻപേ തന്നെ പണം വാങ്ങിപ്പോയ ഇവർ ആ പദ്ധതി പോലും ഇതുവരെ പൂർത്തീകരിക്കാതെ ഈ നാട്ടിലെ പാവപ്പെട്ട ജനങ്ങളെ പറ്റിച്ചു നടക്കുകയാണ്.
പാവപ്പെട്ടവന്റെ വീട് അറ്റകുറ്റപ്പണികൾ നടത്തി താമസയോഗ്യമാക്കേണ്ട ഫണ്ട് മെമ്പറുടെ പോക്കറ്റിലാണ്. ഇത്രയും അഴിമതി കാണിച്ച പഞ്ചായത്ത് അംഗം രാജിവെക്കണമെന്നും ടി പി അഷ്റഫ് അലി പറഞ്ഞു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് രാധാകൃഷ്ണൻ, മുസ്ലിം ലീഗ് എടക്കര പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആലിക്കുട്ടി, എടക്കര ഗ്രാമപഞ്ചായത്ത് president O T James, block Congress president Babu Thoppil, block panchayat president P Pushpavalli, K C Shahul Hameed, Shajikumar, Prasad, Annamma Williams, Serena Muhammad Ali, Sharif Edakkara തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Edakkara.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and tourist home, Ooty road, Edakkara, Malappuram. Phone 04931 275261, 274361, 9496 401160. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.